മോൻ ഒരു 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 വൺ വൺ ഇയർ ഓർ ആൻഡ് ഹാഫ് ഇയേഴ്സ് ബിഫോർ സ്പെയിനിൽ പോയി അത് അമ്മയുടെ സ്പിരിച്വൽ അങ്ങനെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഫാമിലി എല്ലാവരും പോകണം എന്നൊരു എന്തോ ഒരു വേണ്ടി അങ്ങനെ പോയതാണ് പക്ഷെ ഞങ്ങൾ അതൊരു ഹോളിഡേ ആക്കി മാറ്റി കുറച്ചൊക്കെ സോ ഐ തിങ്ക് തി ഫസ്റ്റും ലാസ്റ്റും നടന്നിട്ടുള്ളത് സോ അതുകഴിഞ്ഞു പിന്നെ പാൻഡമിക്കും എല്ലാം കൂടെ ഇപ്പോൾ ഐതിങ്ക് ഇപ്പോൾ കുറച്ച് അവർക്ക് ടൈമുണ്ട് കുറച്ചുകൂടെ ഇപ്പോൾ അമേരിക്കയിൽ ഇങ്ങനെ ഇപ്പോൾ ഈ മൂന്ന് വർഷം ഇങ്ങനെ റിലാക്സ് ചെയ്തിരുന്നു അപ്പോൾ അവിടെ അവിടെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് സ്ഥലങ്ങൾ കാണാനൊക്കെ അങ്ങനെ വലിയ ട്രാവൽ ചെയ്ത് ഭയങ്കരമായിട്ട് സ്ഥലം കാണാനൊന്നും പോകാൻ ഉള്ള ടൈപ്പ് ആൾക്കാരല്ല അപ്പം ഈ പോകുമ്പോൾ പ്രോഗ്രാമിന് ഓസ്ട്രേലിയ പോകുന്നു അല്ലെങ്കിൽ യു കെ പോകുന്നു അവിടെ പോകുന്നു അങ്ങനെ എന്നുള്ളതൊക്കെ ഉള്ളൂ ചേട്ടൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന എപ്പോഴെങ്കിലും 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 ഒരു മകൻ എന്നുള്ള നിലയിൽ റെസ്റ്റ് എടുക്കണം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ നമുക്ക് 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 ആഗ്രഹം നമ്മുടെ പേരന്റ്സിനെ ചെയ്യണം എന്നൊക്കെ അങ്ങനത്തെ ചില ആൾക്കാർക്ക് അത് പറഞ്ഞിട്ടുള്ളതല്ല പറഞ്ഞിട്ടുള്ള ഒന്നാമത് ഞാൻ എനിക്ക് അപ്പയുടെ ലെവലിൽ ഒരാളിനെപ്പിക്കാൻ പറ്റൂല പുള്ളിക്ക് പറഞ്ഞാൽ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് ഇവൻഷലി ടൈം ഏജ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മള് എപ്പോഴെങ്കിലും നമ്മളെടുത്ത് പറയും ഓക്കെ ഇനിയിപ്പോ കുറച്ചൊന്ന് റെസ്റ്റ് ഇപ്പോഴാണ് ആ ടൈം ഇനോ കറക്റ്റ് ആയിട്ട് ഒരു പാൻഡമിക്കും വന്നു പുള്ളികളെ ഇത് ആക്ച്വലി ആ ഓക്കെ ഇനിയിപ്പോ ഞാൻ ചില്ലിയോ അമ്മ നടക്കാൻ പോ അതൊക്കെ ഭയങ്കര മടിയാണ് പക്ഷെ അല്ലെങ്കില് ഡയറ്റും കാര്യങ്ങളൊക്കെ വളരെ കൺട്രോൾഡ് ആണ് അപ്പൊ എന്നിട്ട് പിന്നെ എയർപോർട്ട് നടക്കുക പിന്നെ കച്ചേരിക്ക് മൂന്ന് മണിക്കൂർ ഇങ്ങനെ ഇരിക്കുക ഇതൊക്കെയാണ് പുള്ളിയുടെ എക്സസൈസും അപ്പൊ ഇങ്ങനെ ട്രാവല് ചെയ്യുമ്പോ അങ്ങനത്തെ നടക്കുന്നതൊക്കെ എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് ഓക്കെ അതൊക്കെ ഇപ്പോൾ ഞാനും എൻ്റെ ജോലിയും അത് തന്നെയാണ് അപ്പോൾ അതൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ് അടയ്ക്കിയത് നമ്മൾ ഇങ്ങനത്തെ ഇതാകുമ്പോഴത്തേക്കും വിൽ ഹാവ് ടു എൻ്റെ പിള്ളേരെ ഞാൻ അതുപോലെ എത്രയോ മിസ് ചെയ്യുന്നു ഞാൻ എൻ്റെ ഒരു ഡിഫറൻസ് വെച്ചാൽ ഞാൻ കുറേ ട്രിപ്സ് പ്ലാൻ ചെയ്യുക എങ്ങനെ എങ്കിലൊക്കെ ഒരു സമ്മറെങ്കിലും ഇപ്പോൾ ഞാൻ അവരായിട്ട് അമേരിക്ക പോയി എന്നിട്ട് അവരവിടെ കുറച്ച് നാളെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു അവിടെ അപ്പയുടെ അമ്മയുടെ അവിടെ വിട്ടു അവരുടെ അമ്മ വന്നു

പക്ഷേ ലൈക്ക് ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആണ് അവരുമായിട്ട് ഇമോഷണലി ലൈക്ക് ഇനോ നമ്മൾ എപ്പോഴും സംസാരിക്കുകയും ഇനോ ഞങ്ങൾ അങ്ങോട്ടേ ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ആയിട്ട് പറയും അവർക്ക് പതിനാലും പതിനാലും എട്ട് വയസ്സാണ് എട്ട് വയസ്സാവുമണം ജൂലൈൽ ഇളയാൾക്ക് ഇപ്പോൾ പതിനാലും എട്ടുമാണ് അപ്പം അവർക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു ഏജായി എസ്പെഷ്യലി അമയയ്ക്ക് അഭിയാൻ കുറച്ചുകൂടെയും ഇപ്പഴും ചെറുതാണ് എന്നാലും അങ്ങനത്തെ പ്രോത്സാഹനം ഇപ്പോഴാണ് കിട്ടുന്നത് പക്ഷെ അതെന്നുവച്ചാ ഞാൻ പറയാ നേരെ മരുമക്കൾക്ക് എന്താണ് പ്രോത്സാഹനം ഭയങ്കരമായിട്ട് വാരിക്കൊടുത്തോളൊന്നില്ല എനിക്കൊക്കെ ഇത് കുറേ നാളെ ഇപ്പൊ വളരെ എന്തെങ്കിലും പാട്ട് ഇറങ്ങിയ ആ നീ ആ പാട്ട് നന്നായിട്ട് പാടില്ല അത് ശേഷം എന്തായാലും അങ്ങനെയൊക്കെ പക്ഷെ വളരെ റേറായിട്ട് ശരിക്കും ഇഷ്ടപ്പെട്ടാൽ മാത്രമേ പറയുള്ളൂ കേട്ടിട്ടുണ്ട് ഇപ്പം മാമൻ എന്ന് പറഞ്ഞ് റിലീസായ പാട്ട് റോമാൻസറുണ്ട് അപ്പൊ അത് ഇറങ്ങി അപ്പൊ അതിങ്ങനെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ നല്ല റിപ്പോർട്ടായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അപ്പൊ അവിടുന്ന് അമ്മ ഇങ്ങനെ വിളിച്ചത് അപ്പൊ വിളിച്ചു ആ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു എന്നാലും ഇങ്ങനെ വീഡിയോ കോള് സംസാരിച്ചു ഞാൻ നന്നായിട്ട് പാടിയിട്ടുണ്ട് കൊള്ളാം എന്നൊക്കെ പറഞ്ഞു പറയുന്നത് വളരെ റേറാണ് നമ്മളത് ഇങ്ങനെ ഓക്കെ

ഒരു എന്തെങ്കിലും ഒരു നമുക്കൊരു സ്കില് ഉണ്ടാവും അതിനെ ഒരാൾ ഒരാളത് കാണുമ്പോൾ അല്ലെങ്കിൽ അത് കാണണമെങ്കിൽ നമ്മുടെ സ്കില്ല് അത്രയ്ക്കും ഷൈൻ ആയി ഷൈൻ ആയി ഷൈൻ ആയിട്ട് നിൽക്കണം ലൈക്ക് യുനോ ലൈക്ക് പ്രോപ്പറായിട്ട് നമ്മളത് മിനുക്കി ഈനോ നമ്മൾ ഡിസ്പ്ലേയിൽ വെക്കുമ്പോഴത്തേക്കും കണ്ട് ഓ ഇത് വേണം എന്ന് ഒരാൾക്ക് തോന്നണം അതാണ് അപ്പോൾ നമ്മുടെ ആ പ്രോഡക്റ്റ് പ്രോപ്പറായിട്ട് നമ്മൾ പോളിഷ് ചെയ്ത് ഷൈൻ ചെയ്ത് വെക്കേണ്ടത് നമ്മുടെ ചുമതലയാണ് ഐ തിങ്ക് ദാറ്റ് വാസ് വൺ തിങ് ദാറ്റ് ഓക്കെ അപ്പോൾ നമ്മൾ ബാക്ക് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു യൂഷ്വലി എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കാണുന്ന കുറെ പോസ്റ്റുകളാണ് അപ്പം മൗണ്ടൻ ഇനോ സക്സസ് എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൻ്റെ മുകളിലുള്ള ഇത്രയുള്ളത് പക്ഷേ അത് ഇത്രക്കോണ്ട് ഹാർഡ് വർക്ക് ഇനോ ഡിഫിക്കൾട്ടീസ് അപ്സ് ആൻഡ് ഡൗൺസ് എന്താണ് ഫ്രസ്ട്രേഷൻസ് എന്താണ് എത്രയോ കാര്യങ്ങൾ അതിൻ്റെ പുറകില് ആരൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതൊക്കെ അപ്പോൾ അതൊക്കെ ബാക്കിലാണ് അതൊക്കെ ബാക്കിലുള്ളത് എത്രയോ പേര് കാണില്ല എല്ലാവരും വിചാരിക്കാം യേശുദാസം സുഖമല്ലേ എന്താണ് നല്ല ചാൻസ് കിട്ടും കിട്ടുന്നുണ്ടാവും എന്ന് എപ്പോഴും ബ്രേക്ക് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ വണ്ടി മേടിച്ചു കൊടുക്കാൻ അച്ഛനുണ്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അതൊക്കെ സിമ്പിൾ സിമ്പിൾ തിങ്സ് അതൊക്കെ നമ്മൾ ഇരുന്ന് ആലോചിക്കാൻ പോയി കഴിഞ്ഞാൽ വിവരം ഞാനിതൊക്കെ പറയുന്നതായി ഓൺലി ബിക്കോസ് ദാറ്റ് ഇസ് ബോട്ട് മോസ്റ്റ് പീപ്പിൾക്ക് ഈ ഒരു നല്ലൊരു വലിയൊരു അച്ഛനുള്ള ഒരു ആൾക്കാർക്കൊക്കെ ഫേസ് ചെയ്യുന്നു ഇപ്പോഴത്തെ സൈഡിൽ ദി ടോക്ക് അബൌട്ട് നെപ്പോറ്റിസം അങ്ങനത്തെ കാര്യങ്ങൾ ഓൾസോ ബട്ട് ഇതിൻ്റെതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഇതിനുമുണ്ട് അതിൻ്റേതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് അതിനുമുണ്ട് സോ ഇറ്റ്സ് പാർട്ട് ഓഫ് ലൈഫ് അല്ല ഇപ്പൊ ദാസേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കഴിവുള്ളവനെ അംഗീകരിക്കണം അത് എല്ലാരും പറയുന്ന കോമൺലി പറയുന്ന ഒരു കാര്യമാണ് ദാസേട്ടൻ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് കഴിവുള്ളവനെ നമ്മൾ അംഗീകരിക്കണം എന്നുള്ളത് പക്ഷെ ഇപ്പൊ ചേട്ടൻ നേരത്തെ ഇപ്പം നമ്മൾ സംസാരിച്ചിരുന്ന പോലെ കഴിവുള്ള ഇപ്പൊ ദാസേട്ടന്റെ ഒരു അംഗീകാരത്തിൽ ഉപരി അങ്ങനത്തെ കാര്യങ്ങൾ ചേട്ടൻ ഫേസ് ചെയ്തിട്ടുണ്ടോ ആ ദാസേട്ടന്റെ വേറെ ഒരു സൈഡിൽ നിന്ന് അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിലും ഇറ്റ്സ് ജസ്റ്റ് ടൈം ഓരോ സമയത്ത് നമുക്ക് എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്യാനുള്ളത് നമ്മൾ ഫേസ് ചെയ്യുന്നു എന്നാൽ വെച്ചാൽ ജസ്റ്റ് ദാറ്റ്സ് ഇറ്റ് ലൈക്ക് നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരുന്ന യു കാൺ യു കാൺ ലിവ് ലൈക്ക് ചിന്ത ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞാൽ ചിന്ത ഉണ്ടായിട്ടുണ്ട് പക്ഷേ പക്ഷെ യു ജസ്റ്റ് ഫുഡ് രസ് ആയിട്ട് എന്തായാലും യൂ ജസ്റ്റ് ഫോക്കസ് ഓൺ ജസ്റ്റ് എൻജോയിങ് ജസ്റ്റ് എൻജോയിങ് ലൈഫ് അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോവാസ് ട്രൈ ടു ബി ഹാപ്പി പീസ്ഫുൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മൾ അതിലേക്ക് ഓഹ് ആ ശരിക്കും നമ്മളെ വിളിക്കാത്തത് നമ്മളുടെ അടുത്ത് ഇഷ്ടമല്ലാത്ത കൊണ്ടാണ് അല്ലെങ്കിൽ നമ്മൾക്ക് ചാൻസ് വരാത്ത ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കില്ല എന്നല്ല ചിന്തിച്ചിട്ടുണ്ട് കുറേ വർഷങ്ങളൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ഈവൻ ഈ ഇടയ്ക്കും പോലും ചില പാട്ടുകൾ നമ്മൾ പാടാൻ വേണ്ടി നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ മനസ്സിലായിരിക്കും നമ്മളെ വിളിച്ചത് ഓക്കെ ഇപ്പോഴും റീസെൻറ്റ്ലി ഇറ്റ് ഹാപ്പൻ ഉണ്ട് നമ്മൾ പാടാൻ വേണ്ടി വിളിച്ച് അത് പാടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രിയിലൊരു ഏറ്റവും വലിയൊരു കുഴപ്പം നമ്മുടെ വെച്ചാൽ മലയാളം മാത്രമല്ല ജനറലി സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഏറ്റവും വലിയ കുഴപ്പം അതെങ്കിൽ എസ്പെഷ്യലി ഇന്ത്യയിലാണെന്ന് തോന്നുന്നത് ജനറലി നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഒരു കുഴപ്പമാണെന്ന് പറഞ്ഞു മേ ബി അതൊരു നമ്മുടെ നെഗറ്റീവ് വേ അപ്പോൾ ജനറലി നമുക്ക് ഒരാളുടെ അടുത്ത് തുറന്നൊരു കാര്യം പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഇൻഡസ്ട്രിയിൽ പൊതുവെ അപ്പോൾ ആ പാട്ട് നിങ്ങളുടെ വോയിസിൽ നമുക്ക് ട്രയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ അതുകൂടെ സെറ്റ് ആയില്ല ഇങ്ങനെ പറഞ്ഞാൽ ആക്ച്വലി നമുക്ക് കൂൾ ഫൈൻ അല്ലാണ്ട് വെറുതെ കുത്താനോ അല്ലെങ്കിൽ എന്നാൽ ഒട്ടും പറയാണ്ട് എന്നിട്ട് പാട്ടും കൂടെ മാറ്റി വേറെ എത്രയോ പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട് ഞാൻ സ്ക്രീനിൽ ഇങ്ങനെ ആ പാട്ട് വരും എന്ന് വിചാരിച്ചിങ്ങനെ നിന്ന് ലൈക്ക് ഫസ്റ്റ് ഫൈവ് ഇയേഴ്സിലൊക്കെ തമിഴിലൊരു പാട്ട് ഇതുപോലെ ഒരു ഐ തിങ്ക് പ്രഭുദേവയുടെ ഒരു പാട്ടത്തിന് വേണ്ടി പാടിയത് ഞങ്ങനെ അത് വരും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ സാറിന് നോക്കിയപ്പോഴത്തേക്ക് വേറൊരു വോയിസ് അപ്പൊ ഞാൻ അറിഞ്ഞു പോലും ഇല്ല അന്നൊക്കെ ഭയങ്കരമായിട്ട് ഹേർട്ടായി ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ പിന്നെ യുനോ യു കൻ യൂസ് ടു ദാറ്റ് ആൻഡ് ദൻ പിന്നെ ഇറ്റ്സ് ലൈക്ക് ഓക്കെ നമ്മൾ എക്സ്പെക്റ്റഡ് എക്സ്പെക്റ്റഡാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കും എന്നുള്ളത് അപ്പോൾ ഇവൻ ലൈക്ക് ഇപ്പോൾ ഇടയ്ക്ക് ഞാനൊരു ഒരു വേറൊരു സ്ഥലത്തൊരു ടോക്കിന് വേണ്ടി ഇന്ത്യ ടുഡേയുടെ ഒരു ടോക്ക് ചിട്ട സി എം ഒക്കെ ഉള്ള ഒരു വേദിയിൽ നടക്ക് നടക്കുകയാണ് അപ്പോൾ അവിടെ ഇങ്ങനെ അവർ സംസാരിക്കുന്നത് അപ്പോൾ ഞാൻ ഇങ്ങനെ പൊന്നിയൻ സെൽവനിൽ അഭിനയിച്ച എക്സ്പീരിയൻസിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു ഭയങ്കരമായിരുന്നു അത് ഇങ്ങനെ എന്നെ സടനായിട്ട് വിളിച്ചു എൻ്റെ സെക്കൻഡ് ഫിലിം പടയവീരൻ്റെ ഡയറക്ടറാണ് ഇങ്ങനെ കണക്ട് ചെയ്തത് അപ്പോൾ പുള്ളി അതിൽ അസോസിയേറ്റാണ് അവിടെ അസിസ്റ്റൻ്റ് ഡയറക്ടറാണ് അപ്പോൾ പുള്ളി ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു സടനായിട്ട് വരാൻ പറഞ്ഞു ഞാൻ രാജമുണ്ട്രി പോയി ഗോദാവരി റിവറിലാണ് അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ അവിടെ ചെന്നിട്ട് കാരണനിൽ വെച്ചിട്ട് എൻ്റെ അടുത്ത് മേക്കപ്പ് ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി അപ്പം അടുത്ത് വിളിച്ച് പറഞ്ഞു ചെല്ലുമ്പോൾ തന്നെ ചിലപ്പോൾ മുടി ഷേവ് ചെയ്യേണ്ട ലൈക്ക് മുടി പറ്റിക്കേണ്ടി വരും താടി ഒന്നും ചെയ്യരുത് താടി ഇങ്ങനെ വെക്കണം ഓക്കെ ആണോ എന്നൊക്കെ ചെയ്യാം അവനാ ഓക്കേ എന്ന് പറഞ്ഞു അപ്പോൾ അവിടെ പോയി അതൊക്കെ ചെയ്തു അപ്പോൾ ഇത് കഥ കഥയായിട്ട് ഞാനിങ്ങനെ അവനെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു ഞാനൊരു ബസ് കട്ട് ചെയ്തു താടി ആ ചെയ്തു ബസ്സിലേക്ക് ഇങ്ങനെ മുട്ടയല്ല പക്ഷെ ബസ് കട്ട് ചെയ്തു താടിയും അപ്പോൾ ആർമറും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം ഇട്ട് ടെസ്റ്റ് ചെയ്തു അപ്പോൾ ഓക്കേ എന്ന് പറഞ്ഞു അടുത്ത് രാവിലെ ഷോ എടുത്തു ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു അതൊക്കെ കുറച്ച് എന്താണ് തെറ്റിച്ചു എന്താണ് ടെൻഷനായി കൺഫ്യൂഷനായി ഇതൊക്കെ പക്ഷെ എന്നിട്ടും പക്ഷെ ഷോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ സാറിന് ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു ഞാൻ അടുത്ത വേറെ പിന്നെ സ്കെഡ്യൂളിൽ ഹൈദരാബാദ് പോയി പോയിനോ ഫുൾ ഹോഴ്സ് റൈഡിങ്ങും വിക്രം സാറിൻ്റെ കൂടെ കുറേ ഷോർട്സും ഇതൊക്കെ കഥയായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് സാറിനായിട്ട് ഇപ്പോൾ ഞാനിങ്ങനെ കൊച്ചിയിലേക്ക് വന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ആരും പറഞ്ഞു ഓ അത് മറ്റേ പുനീൻ സറിൽ അഭിനയിച്ച കാര്യം ഭയങ്കര എന്താണ് വിവാദമായല്ലേ എന്തോ ഇഷ്യൂ എന്തോ എന്തോ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്ത് വിവാദം ഞാനോ വിവാദം അത് അറിഞ്ഞ അറിഞ്ഞ പോലും ഇല്ല ഇത് ലൈക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഞാൻ എൻ്റെ താരം പറഞ്ഞു ഇപ്പം ഇന്നും വേറെ ഒരാൾ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനത്തെ ഒരു സംഭവം അങ്ങനെ ഒരു വളരെ ഞാൻ പറഞ്ഞു എന്നാലും മണ്ണിച്ചാറിനോട് വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്